Hello, welcome back. ഇന്ന് നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബ്രെഡ് വെച്ചിട്ട് ചിക്കൻ ചില്ലി റോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോവാം. ഞാൻ ആദ്യം തന്നെ ഇതാ ബോൺലെസ് ചിക്കന് ചെറുതായിട്ട് കട്ട് ചെയ്തത് ഒരു 200 ഗ്രാം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എത്രയാണോ സ്നാക്ക് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും എടുക്കാം കേട്ടോ ചിക്കന്. ഞാനിപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത ചിക്കൻ എടുത്തിട്ടുണ്ട്. ബോൺലെസ് തന്നെ വേണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ Pepper powder ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ Chilli powder ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് 2 ടീസ്പൂൺ കോൺഫ്ലവറും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഇത് നമ്മൾ ചിക്കൻ ചില്ലി ഉണ്ടാക്കുമ്പോൾ ഒരു ക്രിസ്പി ആ ടൈപ്പിലല്ലേ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാരിനേഷൻ ചെയ്യുന്നതാണ് കേട്ടോ. നല്ല പോലെ ഒന്ന് ചിക്കനിലേക്ക് ഈ മസാലയെല്ലാം ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 5-10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അപ്പോൾ നല്ല പോലെ അതിൽ മസാലയെല്ലാം പിടിച്ച് വരും. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ കൂടുതൽ ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്യണമെന്നില്ല, ബോൺലെസ് ചിക്കൻ അല്ലേ, അപ്പോൾ വേഗം വെന്ത് കിട്ടുമല്ലോ. അതുകൊണ്ട് കുറച്ച് മാത്രം ഓയിൽ ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഞാനിവിടെ ഫ്രൈ ചെയ്യാൻ എടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഇത് കോക്കനട്ട് ഓയിലിൽ ഫ്രൈ ചെയ്താൽ ആ ഒരു ഫ്ലേവർ ചിക്കൻ ചില്ലി ഉണ്ടാക്കുമ്പോൾ ഒരു രസം ഉണ്ടായില്ല കേട്ടോ. ഇങ്ങനെ സൺഫ്ലവർ ഓയിലോ അങ്ങനെ വേറെ എന്തെങ്കിലും ഓയിലെല്ലാം ഫ്രൈ ചെയ്യാൻ നോക്കാം. അങ്ങനെ ഇതാ ചിക്കനെല്ലാം നല്ലപോലെ വെന്ത് ക്രിസ്പി ആവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ. നല്ല ഹൈ ഫ്ലെയിമിലിട്ടാൽ വേഗം പുറത്തെല്ലാം ക്രിസ്പി ആയിട്ട് വരും, പക്ഷേ ഉള്ളിൽ ചിക്കന് വേവാൻ സാധ്യതയില്ല. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്ത് നല്ല ക്രിസ്പി ആക്കി എടുക്കുക. അങ്ങനെ ഇതാ ചിക്കനെല്ലാം വെന്ത് നല്ലപോലെ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത സവാളയും പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു മീഡിയം സൈസിലുള്ള ഒരു സവാളയും പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ക്യാപ്സിക്കം സവാളയെല്ലാം ഒന്ന് നല്ല പോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അധികം വെന്ത് ഉടയണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി.
അങ്ങനെ ഇതാ സവാളയും ക്യാപ്സിക്കമെല്ലാം ഒന്ന് സോട്ടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂണ് സോയാ സോസും ഒരു അര ടേബിൾ സ്പൂണ് ചില്ലി സോസും പിന്നെ 1 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ സോസെല്ലാം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തിട്ട് പിന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ബ്രെഡ് റോളാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ ചില്ലി ഫില്ലിങ് റെഡി ആയിട്ടാ, ചിക്കൻ ചില്ലി ഫില്ലിങ് റെഡിയായി. ഇനിയിപ്പോൾ ഇതാ ബ്രെഡ് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. സാധാരണ ആവി പാത്രത്തിൽ വെച്ചിട്ട് ഒന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുത്താൽ മതി കേട്ടോ. ഓവറൊന്നും വേണ്ട, ബ്രെഡൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മതി. അങ്ങനെ നല്ലപോലെ സോഫ്റ്റായതിന് ശേഷം അതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക ബ്രെഡിൽ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ബ്രെഡിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കട്ട് ചെയ്യാതെ തന്നെയാണ് റോളാക്കി എടുക്കുന്നുള്ളത്. ഇങ്ങനെ അത് ആ ഫില്ലിങ് വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്താൽ മതി. അധികം റോളാക്കി എടുക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്തിട്ടില്ലേ അതിൻ്റെ അറ്റമെല്ലാം ഒന്ന് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കയ്യിൽ വെള്ളം തടവിയിട്ട് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല പോലെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അതിൽ തന്നെ ആവി കയറ്റിയ ബ്രെഡായതുകൊണ്ടില്ലേ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ സൈഡെല്ലാം വേഗം ഇങ്ങനെ ഒട്ടിപ്പിടിക്കും കേട്ടോ. കയ്യിലൊന്ന് ജസ്റ്റ് വെള്ളം നനച്ചിട്ട് ഇങ്ങനെ സൈഡെല്ലാം ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല പോലെ ഒന്നിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ ഫില്ലിങ്ങിലൊന്നും പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഓവറായിട്ട് ഫില്ലാക്കിയാൽ പിന്നെ പുറത്തേക്ക് വരും കേട്ടോ. അതുകൊണ്ട് ബ്രെഡിനനുസരിച്ചിട്ടുള്ള ഫില്ലിങ് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഞാൻ ബാക്കിയുള്ള ബ്രെഡെല്ലാം കൂടി ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ റോളാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ നല്ല പോലെ സോഫ്റ്റാക്കിയിട്ട് വേണം കേട്ടോ ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാൻ. ഇല്ലെങ്കിൽ ബ്രെഡ് വേഗം ഇങ്ങനെ പൊടിഞ്ഞു പോകുന്നില്ലേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ആവി കയറ്റി എടുക്കുന്നത്. അപ്പം നല്ല സോഫ്റ്റായിരിക്കും ബ്രെഡ്. അങ്ങനെ ഇതാ ബ്രെഡ് റോളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ബൗളിൽ മൈദ ഒന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മൈദ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ വേണ്ടത്. ഇത് രണ്ടാണ് ഇത് കോട്ട് ചെയ്യാൻ വേണ്ടത്. മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ടും വേണമെങ്കിൽ കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. പക്ഷെ ബ്രെഡ് ഇങ്ങനെ മൈദയിൽ ഡിപ്പ് ചെയ്ത് കോട്ട് ചെയ്തെടുത്താലില്ലേ നല്ല പോലെ കോട്ടായിട്ട് കിട്ടും. ഇങ്ങനെ പുറത്തേക്ക് അങ്ങനെ ഫില്ലിംഗ് ഒന്നും വരുമൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ മൈദൻ്റെ ഈ ബാറ്ററിൽ തന്നെ ഇട്ടിട്ടൊന്ന് മുക്കിയെടുക്കാം കേട്ടോ. നല്ല പോലെ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക.
ഈ ബ്രെഡ് ക്രംസ് ഒന്ന് കോട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കോട്ട് ചെയ്തെടുക്കുക. അപ്പം നല്ല പോലെ ഇങ്ങനെ ഈ സ്പേസ് ഇടയിൽ ഇങ്ങനെ ഗ്യാപ്പൊന്നും ഇല്ലാതെ നല്ല പോലെ കോട്ടായിട്ട് കിട്ടും. അങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ചുറ്റിലും കോട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഞാൻ ബാക്കിയുള്ള ബ്രെഡെല്ലാം ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം ഒന്നിച്ച് കോട്ട് ചെയ്തിട്ട് പിന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ് കേട്ടോ. അങ്ങനെ ഇതാ ബ്രെഡ് റോളെല്ലാം നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ രണ്ട് സൈഡും തിരിച്ചു മറിച്ചിട്ടിട്ട് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ നല്ല ക്രിസ്പി ആയിട്ടുള്ള chicken chilli bread roll ready ആയിട്ടാ. നമുക്ക് സിമ്പിളായിട്ടും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. ബ്രെഡും ചിക്കനെല്ലാം ഉണ്ടെങ്കിലും എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഫില്ലിങ് ഈ ചിക്കൻ ചില്ലീൻ്റെ ആ ഒരു ഫ്ലേവർ ആയിട്ടില്ലേ, നല്ല ടേസ്റ്റായി റോൾ കഴിക്കാൻ വേണ്ടിയിട്ട്. പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. എല്ലാവരും ഒരിക്കലെങ്കിലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വൈകുന്നേരം ചായൻ്റെ പോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. പുതിയതായിട്ട് കാണുന്നവർ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബായ്.